നമുക്കറിയാം ഇന്ന് ഇന്ത്യൻ ടീമിന് വളരെയധികം പ്രധാനപ്പെട്ട ഒരു ദിവസമാണെന്ന്. സുനിൽ ഛേത്രി വിരമിക്കുന്നത് മാത്രമല്ല, ഇന്ന് വിജയിച്ചാൽ മാത്രമേ നമുക്ക് വേൾഡ് കപ്പ് ക്വാളിഫയറിൻ്റെ അടുത്ത റൗണ്ടിലേക്കും കയറാൻ സാധിക്കുകയുള്ളൂ. മാച്ചിന് മുമ്പ് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഷാണ്. ആ ഒരു വിഷ് നൽകിയിരിക്കുന്നത് നമ്മുടെ മോഡ്രിച്ച് ഒന്നുമല്ല, മോഡ്രിച്ചിൻ്റെ വിഷ് നമ്മൾ കണ്ടാണ് സുനിൽ ഛേത്രിക്ക് ആ ഒരു വിഷ് കൊടുക്കുന്നത്. അത് നമ്മുടെ ഇഗോർ സ്റ്റിമാച്ച് പറഞ്ഞ് കേൾപ്പിച്ചൊരു കാര്യം മാത്രമാണ്. അതിലെനിക്ക് പ്രത്യേകിച്ച് വലിയ ആത്മാർത്ഥതയൊന്നും തോന്നില്ല. പക്ഷേ എനിക്ക് ആത്മാർത്ഥത തോന്നിയൊരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ മനേലോ മാർക്കസ് ഇന്ത്യൻ ടീമിന് നൽകിയ ആ ഒരു വിഷാണ്. അദ്ദേഹം ആ ഒരു സ്റ്റോറിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇന്ന് ഇന്ത്യയുടെ ദിവസമാണ്, എല്ലാവരും ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യണമെന്നാണ്. എന്തായാലും മറ്റേതെങ്കിലും, അതായത് ഇന്ത്യയിൽ പരിശീലിപ്പിച്ചിട്ടുള്ള മറ്റ് ക്ലബ്ബുകളെ പരിശീലിപ്പിച്ചിട്ടുള്ള ഒരു കോച്ചും ഇങ്ങനെ വിഷ് ചെയ്യാനൊന്നും എത്തിയിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നൊരു ആത്മാർത്ഥ അല്ലെങ്കിൽ ഇന്ത്യ വിജയിക്കണം എന്നൊരാഗ്രഹം അദ്ദേഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിപ്പോൾ നേരത്തെ ആണെങ്കിലും. അതായത് എനിക്ക് I S എല്ലിൽ വന്നത് വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കോച്ചാണ്. അതായത് നമ്മൾ ഇവാനെക്കാട്ടിലും കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലിപ്പിച്ച കോച്ചുമാരെ ഒക്കെ കാട്ടിലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കോച്ചാണ് മനേലോ മാർക്കസ് എന്ന് പറയുന്നത്. കാരണം അദ്ദേഹം ഒരു ഇന്ത്യൻ ഫുൾ ഒരു ഇന്ത്യൻ സ്ക്വാഡിനെ വെച്ച് ഹൈദരാബാദ് എഫ് സി വിജയിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ളൊരു കോച്ചാണ്. സോ അത്രയ്ക്ക് കാലിബറുള്ള ഒരു കോച്ചാണ്. ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് അദ്ദേഹത്തെ ഒരു ഇന്ത്യൻ കോച്ചാക്കാത്ത എന്താണ്, അദ്ദേഹത്തിന് ഇന്ത്യൻ പ്ലേയേഴ്സിനോട് ഭയങ്കര, അത് ഇന്ത്യൻ പ്ലേയേഴ്സിനെ വെച്ച് എങ്ങനെ കളിപ്പിക്കണം, ഏത് രീതിയിൽ കളിപ്പിക്കണം എന്നൊക്കെ അറിയാവുന്നൊരു കോച്ചാണ്. സോ ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് അദ്ദേഹം എന്താണ് ഒരു ഇന്ത്യൻ കോച്ചായിട്ട് വരാത്തതെന്ന്. എന്തായാലും അദ്ദേഹം ഒരുപക്ഷെ ഇഗോർ സ്റ്റിമാച്ച് ഇന്ന് പരാജയപ്പെടുകയാണെങ്കിൽ അതിൻ്റെ കോച്ചിങ് സ്ഥാനം നഷ്ടപ്പെടുമെന്ന് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം വരട്ടെ, ഇന്ത്യ വിജയിക്കണമെന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. ഒരുപക്ഷെ പരാജയപ്പെടുകയാണെങ്കിൽ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, കാരണം ഇന്ത്യൻ ഫുട്ബോളിനോട് അത്രയ്ക്ക് നല്ല ആത്മാർത്ഥതയുള്ള വ്യക്തിയാണ് മനേലോ മാർക്കസ് എന്ന് പറയുന്നത്. എന്തായാലും ഇന്ന് ആര് വിജയിക്കും, ഇന്ത്യ ഓർ കുവൈറ്റ്? കമൻറ്റ് ബോക്സിൽ എല്ലാവരും ഒന്ന് പറയുക.